biggboss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ഈ ആഴ്ചത്തെ ജയിൽ നോമിനേഷൻ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് പൂർത്തിയായി. രണ്ടാൾക്കാർ ജയിലിലേക്ക് പോവുകയാണ്. ഒരു പുതുമുഖമുണ്ട്, ആ കൂട്ടത്തിൽ സ്ഥിരമായിട്ട് ജയിലിൽ പോകും എന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരാളുമുണ്ട്. ഈ ജയിൽ നോമിനേഷൻ ഓരോരുത്തരും വളരെ പെർഫെക്റ്റ് ആയിട്ടും വളരെ വാലിഡായിട്ടുമുള്ള കാരണങ്ങളും കാര്യങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയായിരുന്നു ചെയ്തത്. ഒടുവിൽ അനീഷിനെയും ലക്ഷ്മിയെയുമാണ് വീട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ജയിലിലേക്ക് അയക്കുവാൻ തീരുമാനിച്ചത്. ലക്ഷ്മി ആദ്യമായിട്ടാണ്. എന്നാൽ അനീഷ് എനിക്ക് തോന്നുന്നത് നാലാമത്തെ തവണയാണ് ഈ സീസണിൽ ജയിലിലേക്ക് പോകുന്നത്. ജയിൽ നോമിനേഷൻ ആരൊക്കെ ആരെയൊക്കെയാണ് നോമിനേറ്റ് ചെയ്തത്, അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ആദ്യമായി നോമിനേഷന് വേണ്ടി എത്തുന്നത് അനീഷാണ്. അനീഷ് പറഞ്ഞ ഒന്നാമത്തെ പേര് ഷാനവാസിൻ്റെതാണ്. കാരണമായി പറയുന്നത് ഈ വീട്ടിൽ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് ഷാനവാസ്. സഹജീവികളോട് കുറച്ചൊക്കെ കരുണ കാണിക്കണം ഷാനവാസെ. നിങ്ങൾ എന്നോടുള്ള സമീപനം അത് വളരെ മോശമാണ്. നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് എന്നെ ഇവിടെ തുറന്നു കാട്ടും തുറന്നു കാട്ടുമെന്ന്. നിങ്ങൾ എന്താണ് തുറന്നു കാട്ടാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് നിങ്ങൾ പറയുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് എന്താണ് എന്നെ തുറന്നു കാട്ടാനുള്ളത്? എന്നെ തുറന്നു കാട്ടും എന്ന് പറയുന്ന ഷാനവാസാണ് ഏറ്റവും അധികം തുറന്നു കാട്ടപ്പെടാനുള്ള ആള്. നിങ്ങൾ വളരെ ഫേക്കായിട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ഇത് പറഞ്ഞ് അങ്ങോട്ട് ആരംഭിക്കുകയാണ് അനീഷ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സമയമെടുത്ത് പറയാനുള്ളത് തുടക്കം മുതലുള്ള കാര്യങ്ങൾ മുഴുവനും ഇതൊക്കെ പലയാവർത്തി പറഞ്ഞു വിട്ടതാണ്. പിന്നെയും പിന്നെയും അതെല്ലാം എടുത്തിട്ട് കുറേ സമയമെടുത്താണ് അനീഷ് ഷാനവാസിന്റെ പേര് നോമിനേഷനിലേക്ക് കൊണ്ടുവരുന്നത്. രണ്ടാമത്തെ പേര് നെവിൻ്റേതാണ്. നെവിൻ വളരെ ഫേക്ക് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയുമായി നടക്കുന്ന വ്യക്തിയാണ്. മറ്റുള്ളവരുടെ അറ്റൻഷൻ ലഭിക്കുവാൻ വേണ്ടി മാത്രമാണ് ഇവിടെ അദ്ദേഹം പല കാര്യങ്ങളും ചെയ്യുന്നത്. പാത്രങ്ങൾ കഴുകാതിരിക്കുക, മറ്റുള്ളവർ കാണാതിരിക്കുവാൻ വേണ്ടി ആ പാത്രങ്ങൾ ഒളിപ്പിച്ചു വെക്കുക, ജോലികൾ ചെയ്യാതിരിക്കുക, എല്ലായ്പ്പോഴും ക്യാമറയുടെ അറ്റൻഷൻ ലഭിക്കുവാൻ വേണ്ടി മാത്രം ഓരോന്നോരോന്ന് കാട്ടിക്കൂട്ടുകയാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ മാത്രമാണ് നെവിൻ പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നത്. അല്ലാത്ത സമയങ്ങളിൽ മുഴുവനും തലതിരിഞ്ഞ പരിപാടികളാണ് നെവിൻ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നാമത് ഷാനവാസ്, രണ്ട് നെവിൻ. തുടർന്ന് നോമിനേഷന് വേണ്ടി വരുന്നത് ഷാനവാസാണ്. ഷാനവാസ് എടുത്ത ആദ്യത്തെ പേര് അനീഷിൻ്റെതാണ്. മിത്രം എന്ന ലേബൽ വെച്ചിട്ട് നീ എൻ്റെ വായി മൂടിക്കെട്ടാം എന്നൊരിക്കലും വിചാരിക്കണ്ട. നിന്നെ ഞാൻ തുറന്നു കാണിക്കും എന്ന് പറയുന്നത് ഇവിടെ കാട്ടിക്കൂട്ടുന്ന കള്ളത്തരങ്ങളും തെറ്റിദ്ധരിപ്പിക്കലുകളുമാണ്. ഇവിടെ ജീവിക്കാൻ വന്നു എന്നാണ് നീ പറയുന്നത്. പക്ഷേ ഈ വീട്ടിൽ ഏറ്റവും അധികം സ്ട്രാറ്റജി ഇറക്കുന്നതും ഗെയിം കളിക്കുന്നതും നീ ഒരൊറ്റ ഒരുത്തൻ മാത്രമാണ്. ഈ വീട്ടിൽ ഗസ്റ്റുകൾ വരാറുണ്ട്. ആ ഗസ്റ്റുകളെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് വളരെ മാന്യമായിട്ടും മര്യാദയോടും കൂടിയാണ്. ഇവിടെ റിയാസ് സലീം വന്നു. റിയാസ് സലീമും ഞാനുമായിട്ട് ഒരു പ്രശ്നമുണ്ടായി. അതിന്റെ കാരണം അയാൾ അനാവശ്യമായിട്ട് എന്നെ പ്രൊവോക്ക് ചെയ്യാൻ വന്നതുകൊണ്ടാണ്. അന്ന് ഞാൻ അദ്ദേഹത്തോട് പ്രതികരിച്ചു, അയാൾക്ക് കൊടുക്കേണ്ട മറുപടി കൊടുത്തു. ആ സമയത്ത് അത് കണ്ടിട്ട് നീ എന്നെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, ഷാനവാസെ, അതിഥികളെ മാന്യമായി ട്രീറ്റ് ചെയ്യാൻ പഠിക്കണം, ഇങ്ങനെ അവരോട് ബിഹേവ് ചെയ്യരുത് എന്ന് പറഞ്ഞ് നീ എന്നെ ഉപദേശിച്ച ആളാണ്. എന്നിട്ട് നീ ഇന്നലെ എന്താണ് സാബു ചേട്ടൻ ഇവിടെ വന്നപ്പോൾ ചെയ്തത്? അദ്ദേഹത്തിന്റെ മുൻപിൽ നീ മുൻധാരണ വെച്ചുകൊണ്ട് പെരുമാറുന്നത് പോലെ പ്രതികരിച്ചു.
അയാൾ വന്നിട്ട് നമ്മുടെ അപാകതകളും വീഴ്ചകളും ഒക്കെ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. പക്ഷെ അയാളോട് വന്നപ്പോൾ തന്നെ നീ ചോദിച്ചൊരു കാര്യമുണ്ട്, എത്ര ദിവസം ഇവിടെ ഉണ്ടാവുമെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു രണ്ടാഴ്ചയുണ്ടെന്ന്. ഉടനെ നീ ചോദിച്ച ചോദ്യമാണ്, എന്തിനാണ് രണ്ടാഴ്ച ഇവിടെ നിൽക്കുന്നത്, അതിന്റെ ആവശ്യമുണ്ടോ എന്ന്. ബിഗ് ബോസ് ഒരു ഗെയിം കൊടുത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടാസ്കുമായിട്ടായിരിക്കും ഓരോ ഗസ്റ്റുകളെയും ഇവിടേക്ക് വിടുന്നത്. അവരോട് ഇങ്ങനെയൊക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? രണ്ടാഴ്ച അവരിവിടെ നിൽക്കുന്നു എന്നുള്ളതിന് നിനക്കെന്താണ് ബുദ്ധിമുട്ട്? അങ്ങനെ ചോദിക്കാൻ പാടുള്ള കാര്യമാണോ? റിയാസുമായിട്ട് എനിക്ക് പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ അവസാനം അയാളോട് ഞാൻ മാപ്പ് പറഞ്ഞു. ഇത് ടാസ്കിനിടയിൽ സംഭവിച്ച കാര്യമാണെന്നും അയാളോട് പറഞ്ഞു. പക്ഷേ അയാൾ ഇവിടുന്ന് തിരികെ പോകുന്ന സമയത്ത് എല്ലാ ആൾക്കാർക്കും കൈ കൊടുക്കുകയും ഹഗ് ചെയ്യുകയും ചെയ്തു. എനിക്ക് മാത്രം അയാൾ നൽകിയില്ല. എന്നിട്ട് അയാൾ ഇവിടുന്ന് പോയി. പക്ഷെ അയാൾ പോകുന്ന സമയത്തും എല്ലാവർക്കും ഒപ്പം ഞാനും വാതിൽക്കര വരെ പോവുകയും അയാൾക്ക് മാന്യമായ യാത്രയയപ്പ് കൊടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. ഞാൻ അതിനകത്തൊന്നും മാറി നിന്നില്ല. പക്ഷേ നീ ഇന്നലെ എന്തായിരുന്നു ചെയ്തത്? നീ സാബു ചേട്ടനെ അപമാനിക്കുകയായിരുന്നു. അയാളുടെ നേരെ നീ വിരൽ ചൂണ്ടി, തോക്കിൽ നിന്ന് വരുന്നത് പോലെ ഉണ്ടയാണ് നിന്റെ കയ്യിലുള്ളത്, ആ ഉണ്ട ആരുടെ നെഞ്ചത്തോട്ടാണെങ്കിലും അത് നിറയൊഴിക്കും എന്നൊക്കെ നീ പറഞ്ഞു. എത്ര പരുഷമായിട്ടാണ് നീ അയാളോട് സംസാരിച്ചത്. അതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? നീ അയാളെ അപമാനിക്കുകയായിരുന്നില്ലേ? ഷാനവാസ് ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനീഷ് ചാടി അങ്ങ് എഴുന്നേൽക്കുകയാണ്. പിന്നീട് ഷാനവാസിന് സംസാരിക്കാൻ അവസരം കൊടുക്കാതെ ഭയങ്കര ബഹളമുണ്ടാക്കിക്കൊണ്ട് ഇത് ടാസ്കിന്റെ ഭാഗമായിരുന്നു, ടാസ്കിന്റെ ഭാഗമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ബഹളമുണ്ടാക്കുകയാണ്. ഷാനവാസ് പറയുന്നുണ്ട്, ഒരു ടാസ്കിന്റെയും ഭാഗമല്ല, ആ ടാസ്കുമായി ബന്ധമില്ലാത്ത കാര്യമാണ് നീ സംസാരിക്കുന്നത് അദ്ദേഹം പറഞ്ഞു. എന്നിട്ടും നീ വിഷയമുണ്ടാക്കുകയാണ് ഇവിടെ. അപ്പൊ പിന്നെ ടാസ്കിന്റെ ഭാഗമാണെന്ന് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? 5 സാധാരണക്കാരെ ഇവിടേക്ക് കൊണ്ടുവരണമെന്ന് നീ പറഞ്ഞു. അതാണോ ടാസ്കിന്റെ ഭാഗമായിട്ടുള്ള പറച്ചിൽ? നീ പക്ക ഗെയിമറാണ് അനീഷേ. നിനക്ക് ഒത്തിരി സ്ട്രാറ്റജികളുണ്ട്. നീ കൃത്യമായിട്ട് തന്ത്രങ്ങൾ മെനഞ്ഞാണ് ഇവിടെ നിൽക്കുന്നത്. എവിടെ എന്ത് സംഭവിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നിനക്ക് പ്ലാനുണ്ട്. ഏത് സമയത്ത് എന്ത് പറയണം, എന്ത് ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യണം, അതിനെക്കുറിച്ച് നീ കൃത്യം കൃത്യമായിട്ട് കാര്യങ്ങൾ വരച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ വരച്ചു വെച്ച കാര്യങ്ങളാണ് നീ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ ഇവിടെ ജീവിക്കാൻ വന്നതല്ല, നീ ഇവിടെ വന്നത് കണ്ടന്റ് ഉണ്ടാക്കുവാൻ വേണ്ടി മാത്രമാണ്. എന്നിട്ട് നീ പറയുകയാണ് നീ ജീവിക്കുകയാണ്, ബാക്കിയുള്ളവരൊക്കെ ഫേക്ക് ആണെന്ന്. നീയാണ് ഫുൾ ഫേക്ക് ആയിട്ട് നിൽക്കുന്നത്. നീ കള്ളത്തരമാണ് പറയുന്നത്. നീ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതുകൊണ്ട് നീ ജയിലിലേക്ക് പോകണം. രണ്ടാമത് ലക്ഷ്മി. ലക്ഷ്മി കിച്ചൺ ക്യാപ്റ്റൻ എന്ന പേരിൽ ഒരു വൻ പരാജയമായിരുന്നു. കിച്ചണിൽ വെച്ച് ആര്യൻ മാവ് കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടാസ്കിന് വേണ്ടി വിളിച്ചു. ആ മാവ് മൂടി വെക്കുക പോലും ചെയ്യാതെ ആര്യൻ അവിടുന്ന് എഴുന്നേറ്റ് പോയി. എന്നാൽ ഹൈജീന്റെ കാര്യത്തിൽ പലപ്പോഴും പ്രശ്നമുണ്ടാക്കുന്ന നീ, നിന്നോട് ഞാനത് 1-2 പ്രാവശ്യം വന്ന് ചൂണ്ടിക്കാണിച്ചു. ആ സമയത്തൊക്കെ നീ അതിന് യാതൊരു പരിഗണനയും കൊടുത്തില്ല. ആ ഒരു വിഷയം സംസാരിക്കാൻ പോലും തയ്യാറായില്ല. ഒടുവിൽ ഞാനത് പ്രശ്നമാക്കിയപ്പോഴാണ് നീ അതിനെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ വലിയ ഹൈജീനൊക്കെ പറയുന്ന ഒരാള് ഇത്രയും സമയം ഭക്ഷണ സാധനം അവിടെ തുറന്നിട്ടു. ഈച്ചയും പല്ലിയും ഒക്കെ ഓടി നടക്കുന്നൊരു സ്ഥലമാണ്. ആ സ്ഥലത്ത് ഈ ഹൈജീൻ ഒന്നും കണ്ടില്ല. നീ വലിയ ഹൈജീൻ പറയുന്നു, അത് സെലക്റ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആളും തരവും നോക്കിയാണ് നിന്റെ ഹൈജീനൊക്കെ വെളിപ്പെടുന്നത്. ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്നത് പോലുള്ള മനോഭാവമാണ് നിന്റേത്. ലാലേട്ടൻ 2 പ്രാവശ്യം നിന്നെ വലിച്ചു കീറിയതാണ് കാണാത്ത കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞതിന്.
പക്ഷേ നീ ഇപ്പോഴും എന്താണ് ചെയ്യുന്നത്? അത് തന്നെയാണ്. നീ കാണാത്ത കാര്യം, നിനക്ക് നിന്റേതായിട്ടുള്ളൊന്നും പറയാനില്ല. മറ്റുള്ള ഇടത്ത് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ടാൽ അത് കാണുകയൊന്നും വേണ്ട നിനക്ക്, നീ അപ്പോൾ തന്നെ പ്രതികരിക്കാൻ വേണ്ടി തയ്യാറാവും. അത് തന്നെയാണ് ആദിലയും ഞാനുമായിട്ട് ഇവിടെ നടന്ന പ്രശ്നത്തിലുണ്ടായത്. ഞാൻ ആദിലയെ ഫിസിക്കൽ അസോൾട്ട് നടത്തി എന്നുള്ള രീതിയിൽ വലിയൊരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുവാൻ വേണ്ടിയാണ് നീ ശ്രമിച്ചത്. ഞങ്ങൾ തമ്മിൽ ഒരു ബോണ്ടുണ്ട്, എനിക്കൊരു മകനുണ്ട്. ആ മകൻ തെറ്റ് ചെയ്യുമ്പോൾ ഞാൻ അവനെ തല്ലും. ആ തല്ലുന്ന സമയത്ത് അവൻ എൻ്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കാറുണ്ട്, അവന് സങ്കടം വരാറുണ്ട്. അതുപോലെ തന്നെയാണ് ആദില എൻ്റെ മുഖത്തേക്ക് നോക്കിയത്. ഞാൻ അവളെ തല്ലിയത് എന്തുകൊണ്ടാണെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ എൻ്റെ അടുക്കൽ വന്നിട്ട് എന്നോട് സോറി പറയുകയും ചെയ്തു. പക്ഷെ നീ എന്താണ് ചെയ്തത്? മറ്റാർക്കും പ്രശ്നമില്ലായിരുന്നു, എന്നാൽ നീ അത് വളച്ചൊടിക്കുവാനും മുതലെടുപ്പ് നടത്തുവാനും വേണ്ടി ശ്രമിച്ചു. ആദില എന്നെ തുറിച്ചു നോക്കി. ആ തുറിച്ചു നോട്ടം പോലും പ്രശ്നമാക്കി നീ ചോര കുടിക്കുവാനാണ് ശ്രമിച്ചത്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു ടാസ്ക്കാണ്. ടാസ്കിനിടയിൽ സംഭവിച്ചൊരു കാര്യമാണത്. അല്ലാതെ വൈരാഗ്യത്തോടു കൂടി ഒരു പ്രശ്നമുണ്ടാക്കി ആ പ്രശ്നത്തിനിടയിൽ പോയി തല്ലുന്ന കാര്യമൊന്നുമല്ല. അവളുടെ ഭാഗത്തെ വീഴ്ച കണ്ടപ്പോൾ ഞാൻ പ്രതികരിച്ചു, അല്ലാതെ അവളോടുള്ള വൈരാഗ്യം തീർത്തതല്ല. എന്നാൽ നീ അത് വൈരാഗ്യമാക്കി മാറ്റി. അപ്പോൾ നിന്റെ മനോഭാവം അത് ശരിയല്ല. അതുകൊണ്ട് നീ ജയിലിൽ പോയി നന്നാകണം. അടുത്തതായി നോമിനേഷന് വേണ്ടി എത്തുന്നത് നെവിനാണ്. നെവിൻ അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. നെവിൻ പറയുകയാണ്, എല്ലാവർക്കും തെറ്റുപറ്റും, ബിഗ് ബോസിന് പോലും തെറ്റുപറ്റും. അല്ലെങ്കിൽ വേണ്ട, ഇനി ബിഗ് ബോസിന്റെ പേര് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ ബിഗ് ബോസ് എന്നെ എടുത്തിട്ട് ക്രൂശിക്കണ്ട. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാനിവിടെ മോഷണം നടത്തിയിട്ടുണ്ട്, പക്ഷേ അതൊക്കെ നിർത്തി. സ്പൈക്കുട്ടൻ വന്നതോടുകൂടി ആ പരിപാടി ഞാൻ നിർത്തി. ഇപ്പോൾ സ്പൈക്കുട്ടന് പണിയുമില്ലാതെയായി. പിന്നെ മറ്റുള്ളവരെക്കാളെല്ലാം അധികം ഫുഡ് എപ്പോഴും എടുത്ത് കഴിക്കുന്നത് ഞാനായിരുന്നു. അതിനെക്കുറിച്ചും പല ആവർത്തിയുടെ സംസാരമുണ്ടായി, അതും ഞാൻ നിർത്തി. എന്നാൽ കഴിഞ്ഞ രാത്രിയിൽ ഇവിടെ അനാവശ്യമായിട്ടുള്ള കുറെ പ്രശ്നങ്ങൾ അനീഷ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. പാത്രം കഴുകുന്നതിനോടുള്ള ബന്ധത്തിലായിരുന്നു ആ സംസാരം. അത് വളരെ മോശമായി പോയി. കാണാത്ത കാര്യമാണ്. ആ കാണാത്ത കാര്യത്തിൽ നിങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ കൂടെ കൂടെ ഞാനൊരു സാധാരണക്കാരനാണ്, എനിക്ക് ഗെയിമില്ല, എനിക്ക് സ്ട്രാറ്റജി ഇല്ല, എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കാറുണ്ട്. എന്നാൽ ഇന്നലെ ഇവിടെ ബഹളമുണ്ടാകുന്ന സമയത്ത് ഒരുപാട് റിയാലിറ്റി ഷോകളൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞാനും ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞു. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അറിയാതെ നിങ്ങളുടെ വായിലൊന്ന് വീണു പോയതാണ്. പക്ഷെ അത് അപ്പോൾ തന്നെ ഞാൻ നോട്ട് ചെയ്തിരുന്നു. ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് നിങ്ങളിതൊന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇതൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ട് നടക്കുന്നത്. ഒരു ഗസ്റ്റ് ഇവിടേക്ക് വന്നു. ആ ഗസ്റ്റിനെ നിങ്ങൾ അപമാനിച്ചു വിട്ടു. നിങ്ങൾ സോഫയുടെ മൂലയ്ക്ക് മാറിയിരിക്കുന്നത് എന്തിനാണ്? സ്റ്റോർ റൂമിൽ നിങ്ങൾക്ക് ആദ്യം പോകണം. ബിഗ് ബോസ് എന്ത് കാര്യം പറഞ്ഞാലും ഉടൻ തന്നെ നിങ്ങൾക്ക് ചാടി എഴുന്നേറ്റ് ചെയ്യണം. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊരു LKG class പോലെയാണ്. അങ്ങനെയായിരുന്നല്ലോ ചെറിയ പ്രായത്തിൽ നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇതെന്താണ് ഈ ചെയ്യുന്നത്? ഇത് ക്യാമറ സ്പേസിന് വേണ്ടിയുള്ള പരിപാടിയല്ലേ? എന്നിട്ട് നിങ്ങൾ വന്നിട്ട് പറയുന്നു ഞാനാണ് ക്യാമറ സ്പേസ് ഉണ്ടാക്കുന്നതെന്ന്. നെവിൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ക്യാമറ വരികയാണ്. എനിക്ക് കഷ്ടപ്പെട്ട് ഓടിപ്പോയി ക്യാമറ സ്പേസ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങളാണ് അതിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതിനുവേണ്ടി നല്ല രീതിയിൽ തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒന്നാമത്തെ നോമിനേഷൻ നിങ്ങളാണ്. രണ്ട്, അനുമോൾ. അനുമോൾ ഇവിടെ റൂൾ ബ്രേക്ക് ചെയ്തു.
മൈക്ക് മാറ്റി സംസാരിക്കുന്നു. ബിഗ് ബോസിന്റെ പല പ്രോപ്പർട്ടികളും എടുത്തിട്ട് തൻ്റേതാണെന്നുള്ള രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ടാസ്കിനെ ടാസ്കായി കാണുന്നില്ല. പല ടാസ്കുകളെയും വെറും ഫണ്ണായിട്ട് മാത്രമാണ് കാണുന്നത്. മാത്രവുമല്ല, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചമ്മന്തിപ്പൊടി അതെല്ലാവർക്കും കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ അതിവിടെ കിച്ചണിൽ വെക്കാതെ പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന രീതിയിൽ കൊണ്ടുവന്ന് ബെഡിന്റെ കീഴിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് നെവിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ബിഗ് ബോസ് അത് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് പറഞ്ഞ് നെവിൻ നോമിനേഷൻ കഴിഞ്ഞ് പോകുമ്പോൾ ആദില പറയുന്നുണ്ട്, ആ സാധനം ഫ്രിഡ്ജിനകത്തുനിന്ന് എടുത്തു കൊണ്ടുപോയി മാറ്റിവെക്കാൻ ഞാനാണ് പറഞ്ഞത്, അതിന് കാരണവുമുണ്ടായിരുന്നു. അത്രയും കേട്ടപ്പോഴേക്കും എനിക്കതറിയില്ല, I am sorry, ബാക്കിയുള്ളതെല്ലാം വാലിഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, റൂൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അനുമോൾ എന്ന് പറഞ്ഞ് അയാൾ അനുമോളെ നോമിനേറ്റ് ചെയ്തു. അടുത്തത് ലക്ഷ്മിയാണ് എത്തുന്നത്. ലക്ഷ്മിയുടെ ഒന്നാമത്തെ നോമിനേഷൻ ആദിലയാണ്. ക്യാപ്റ്റൻ ആകുന്നതിന് മുമ്പ് പല വാഗ്ദാനങ്ങളും ഇവിടെ നൽകി. പക്ഷെ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞ വാക്കുകൾ എല്ലാം മറന്നുപോയി. അടുത്തത് നിങ്ങൾ പറയുന്നു അനീഷ് തന്ത്രശാലിയാണ്, സ്ട്രാറ്റജിയാണ് ഇവിടെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്, ഫേക്ക് ആണ് എന്നൊക്കെ. എന്നാൽ അയാളുടെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ അത് അയാളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതല്ലാതെ അവിടെ ഇവിടെയും നടന്ന് പറഞ്ഞ് ഇതൊരു പ്രശ്നമാക്കുകയല്ല വേണ്ടത്. ഈ ലക്ഷ്മിയുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ അമ്പരന്ന് പോകും. തൻ്റെ വീഴ്ചകളെല്ലാം വലിയ കോല് കണ്ണിലിട്ടിട്ടാണ് ഈ നിസ്സാരമായിട്ടുള്ള കരടുകൾ എടുക്കുവാൻ വേണ്ടി ഓടി നടക്കുന്നത്. താൻ കാണാത്ത കാര്യം അത് കണ്ടു എന്നുള്ള രീതിയിൽ സ്ഥാപിക്കുവാനും ഏതറ്റം വരെ പോകുവാനും മടി കാണിക്കാത്ത ലക്ഷ്മിയാണ് പറയുന്നത് അനീഷിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കണം, അല്ലാതെ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടിവിടെ ബഹളമുണ്ടാക്കുകയല്ല ചെയ്യേണ്ടതെന്ന്. ഇനി അടുത്തത്, ഫാമിലി വീക്ക് നടന്നപ്പോൾ എൻ്റെ അമ്മ ഇവിടെ വന്നു. ആ അമ്മയെ നിങ്ങൾ മോശമായിട്ട് ചിത്രീകരിച്ചു. ഞാൻ അതിനെതിരെ പ്രതികരിക്കും. എന്നെ വളർത്തി വലുതാക്കിയ എൻ്റെ അമ്മയാണ്. അമ്മയെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പ്രതികരിക്കും. എന്തായിരുന്നു പ്രശ്നം? അമ്മ അവിടെ വന്നിട്ട് വീട്ടിലേക്ക് വിളിച്ചതും സിറ്റൗട്ടിൽ ഇരുത്താം എന്ന് പറഞ്ഞതുമാണ്. അത് ശരിയായില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചതാണ് അമ്മയ്ക്കെതിരായിട്ടുള്ള പ്രതികരണമായിട്ട് ഇപ്പോൾ ലക്ഷ്മി ഉയർത്തി കാണിക്കുന്നത്. അടുത്തത്, സ്റ്റോർ റൂമിൽ ബെല്ലടിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു അത് എന്തിനാണെന്ന്. ആ സമയത്ത് പറയാൻ പാടില്ലാത്ത മോശം വാക്കാണ് മറുപടിയായിട്ട് വന്നത്. എന്തായിരുന്നു ആദില ആ സമയത്ത് പറയാൻ പാടില്ലാത്ത മോശം വാക്ക് പറഞ്ഞത്? ഓട്ടയുള്ള ഷഡ്ഡിയാണെന്ന്. അപ്പോൾ ആ വാക്ക് നോമിനേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. രണ്ടാമത്തെ ലക്ഷ്മിയുടെ നോമിനേഷൻ അക്ബറാണ്. അക്ബർ കാര്യങ്ങൾ വളച്ചൊടിക്കുന്നയാളാണ്. കഴിഞ്ഞ രാത്രിയിൽ അനീഷും നെവിനും തമ്മിൽ കിച്ചണിൽ നടന്ന പാത്രം കഴുകൽ ഇഷ്യൂ അത് അക്ബർ വളച്ചൊടിച്ചുണ്ടാക്കിയതാണ്. നെവിനെ കുത്തിത്തിരിപ്പുണ്ടാക്കി അവിടെ പറഞ്ഞു വിട്ട് പ്രശ്നമുണ്ടാക്കിയതാണ്. മൂന്നാമത് മിന്നൽ മുരളി എന്ന ക്യാരക്ടർ. ആ ക്യാരക്ടറിനകത്ത് നിൽക്കാൻ കഴിയാതെ അക്ബർ അക്ബറായി തന്നെ നടക്കുകയായിരുന്നു. ആ ക്യാരക്ടറിനെ നശിപ്പിച്ചു. എവിടെയെങ്കിലും അക്ബർ ഇരുന്നാൽ അവിടെ തന്നെ ഇരിക്കും, അവിടുന്ന് എഴുന്നേൽക്കില്ല. നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടി കൂടെ പറയുകയാണ്, നിങ്ങൾ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് നടക്കണം. ഇല്ല എങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാവും. ഏറ്റവും വലിയ കുത്തിത്തിരിപ്പാണ് നിങ്ങളിവിടെ ചെയ്യുന്നത്. പക്ഷേ കുത്തിത്തിരിപ്പുകാരി എന്നുള്ള പട്ടം നിങ്ങൾ മറ്റൊരു വ്യക്തിയുടെ തലയിൽ കെട്ടിവെച്ചു. എന്നിട്ട് കുത്തിത്തിരിപ്പിന്റെ ആശാനായിട്ട് നിങ്ങളിവിടെ നടക്കുകയാണ്. ഷാനവാസ് വെറും പാവമാണ്. ഷാനവാസിന് വലിയ വിവരമൊന്നുമില്ല. ഷാനവാസ് വലിയ കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ വായിൽ വരുന്നത് വിളിച്ചു പറയും എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അക്ബറുടെ ഉള്ളിൽ മുഴുവൻ വിഷമാണ്. ആ ഉഗ്ര വിഷവുമായിട്ടാണ് നിങ്ങൾ നടക്കുന്നത്. ആരെല്ലാം പറഞ്ഞാലും നിങ്ങൾ നന്നാവില്ല, ജയിലിൽ പോയാലും നിങ്ങൾ നന്നാവില്ല.
നിങ്ങൾ ഇമേജ് കോൺഷ്യസ് ഉള്ള വ്യക്തിയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നിങ്ങളെ സാബുമാൻ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് സാബുമാൻ്റെ അടുക്കൽ പോയിട്ട് നീ എന്താണ് അങ്ങനെ പറഞ്ഞത്, നീ എന്താണ് ഇങ്ങനെ സംസാരിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെക്കുറിച്ച് മോശമായിട്ടുള്ള ഒരു ഔട്ടാണ് പുറത്തു പോകുന്നത് എന്നുള്ള ചിന്ത നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഞാൻ നിങ്ങളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുകയാണ്. അടുത്തതായിട്ട് ബിന്നിയാണ് വരുന്നത്. ബിന്നി ആദ്യമായി പറഞ്ഞത് അനീഷിന്റെ പേരാണ്. ആദ്യ ദിവസങ്ങളിൽ നിങ്ങൾ വന്നിവിടെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഞാൻ കരുതി ഇങ്ങനെയുള്ള ആളായിരിക്കും നിങ്ങളെന്ന്. പക്ഷേ നിങ്ങൾ അമ്പരപ്പിച്ചു. അടുത്ത ആഴ്ചയിൽ നിങ്ങൾ ആളാകെ മാറി. നിങ്ങൾ വളരെ ശാന്തനും സൗമ്യനും സൈലന്റുമായിട്ട് പോകുന്നത് കണ്ടു. അപ്പോഴെനിക്ക് മനസ്സിലായി നിങ്ങൾ ഞാൻ ഉദ്ദേശിച്ചയാളല്ല. കഴിഞ്ഞ ആഴ്ച നിങ്ങൾ ഇവിടെ ചെയ്തതെല്ലാം വളരെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങുകളോടുകൂടി ചെയ്തതാണെന്ന്. കുറേ ദിവസങ്ങൾ നിങ്ങൾ ശാന്തമായി തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആദ്യത്തെ ആഴ്ചയിൽ എങ്ങനെയായിരുന്നോ അതേ ട്രാക്കിലേക്ക് തന്നെ നിങ്ങൾ ഇപ്പോൾ മടങ്ങി വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങുകളുണ്ട്. ആരെ ഏത് സമയത്ത് എങ്ങനെ കൊട്ടാം എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഒരവസരം അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്നും അതെങ്ങനെ മുതലെടുക്കണമെന്നും അനീഷ് ചേട്ടന് നന്നായിട്ടറിയാം. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണ് നിങ്ങൾ. അങ്ങനെ പ്രിപ്പയർ ചെയ്ത് കൃത്യസമയത്ത് അത് നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്യും. നിങ്ങൾ വളരെ തന്ത്രശാലിയായിട്ടുള്ളൊരു മനുഷ്യനാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ ജെനുവിനാണ് ജെനുവിനാണെന്ന് ഇവിടെ പറയരുത്. അതെല്ലാവർക്കും ഇത്രയും ദിവസങ്ങൾ കൊണ്ട് മനസ്സിലായി. കാരണം ഞങ്ങൾ കൂടെ താമസിക്കുന്ന ആൾക്കാരല്ലേ, ഞങ്ങളെല്ലാം കാണുന്നുണ്ട്, എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങൾക്കും ബ്രെയിൻ ഉള്ളവരാണ്. നിങ്ങളിവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. അത് ജയിലിൽ പോകുവാൻ വേണ്ടിയാണ്. അങ്ങനെ ജയിലിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കറിയാം കൃത്യമായിട്ട് ഒരു ക്യാമറ സ്പേസ് നിങ്ങൾക്ക് അവിടെ ലഭിക്കും എന്നുള്ളത്. അവിടെ ചെന്നതിന് ശേഷം അവിടെ വെച്ച് നിങ്ങൾക്ക് ലഭിക്കുന്ന പാർട്ട്ണറെ വെച്ചുകൊണ്ട് എങ്ങനെ സീൻ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് നിങ്ങൾ നന്നായി മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. അതിനുവേണ്ടി തന്നെയാണ് നിങ്ങൾ പ്രശ്നമുണ്ടാക്കുന്നത്. സ്വന്തം നാട്, സ്വന്തം വീട്, സ്വന്തം പുസ്തകം, അങ്ങനെ സ്വന്തം സ്വന്തം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോ സമയത്തും സംസാരിക്കാറുണ്ട്. അത് സെൽഫ് ലവ് ആണെന്നാണ് നിങ്ങൾ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ സെൽഫ് ലവ്. ഇവിടെ ബാക്കി ആൾക്കാർക്ക് ആർക്കും അങ്ങനെ ഒരു സംഗതിയില്ല. തന്നെയുമല്ല, ഈ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു കാര്യത്തെക്കുറിച്ച് അത് സത്യമാണ് സത്യമാണ് എന്ന് വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ മാത്രം അതിനെതിരെ നിന്നുകൊണ്ട് അത് വിശ്വസിക്കാതെ അത് അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി ശ്രമിക്കും. അത് നിങ്ങളുടെ ദുർവാശിയാണ്. അതിനകത്തും നിങ്ങൾ സ്പേസ് ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നിങ്ങൾ കണ്ടാലേ അത് അംഗീകരിക്കൂ എന്നുള്ള രീതിയിലാണ് ഈ പിടിവാശിയോടുകൂടി നിങ്ങൾ നിൽക്കുന്നത്. അങ്ങനെ നിങ്ങൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളാണ്. എപ്പോൾ പാത്രം കഴുകണം, എപ്പോൾ കഴുകരുത്, ആരൊക്കെ ഡ്യൂട്ടിയിൽ അല്പം വൈകി വരുന്നു, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് പറയേണ്ട സമയത്ത് ആ വിഷയം നിങ്ങൾ പൊക്കിയെടുത്തിടും, പ്രശ്നമുണ്ടാക്കും. സാബു ചേട്ടൻ വന്നപ്പോൾ 5 സാധാരണക്കാരെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു പ്രശ്നമുണ്ടാക്കി. നിങ്ങൾക്ക് നന്നായിട്ടറിയാം സാബു ചേട്ടൻ ചെയ്യേണ്ട കാര്യമല്ല അത്, അത് ബിഗ് ബോസിന്റെ പരമാധികാരത്തിൽപ്പെട്ട കാര്യമാണെന്ന്. പക്ഷേ ഒരു ഇഷ്യൂ ഉണ്ടാക്കുവാൻ വേണ്ടി നിങ്ങളത് കൃത്യമായിട്ട് എടുത്തിട്ടു ആ മനുഷ്യന്റെ മുമ്പിൽ വെച്ച് ഒരു വാർത്ത സൃഷ്ടിച്ചു. അതിൽ കൂടി നിങ്ങൾ എന്താണ് ചെയ്തത്? ബിഗ് ബോസ് അഭിനേതാക്കളെ മാത്രമാണ് ട്രീറ്റ് ചെയ്യുന്നത്, ബാക്കിയുള്ള ആൾക്കാരെ തഴഞ്ഞിട്ടിരിക്കുകയാണ് എന്നുള്ളൊരു സന്ദേശം ജനത്തിന് കൊടുക്കുവാൻ വേണ്ടി ശ്രമിച്ചു. നിങ്ങൾക്ക് ബിഗ് ബോസ് ഇവിടെ അവസരം നൽകിയതാണ് എന്ന് നിങ്ങൾ മറക്കുന്നു.
അടുത്തത് ഷാനവാസിന്റെ പേരാണ് പറയുന്നത്. സീക്രട്ടായിട്ടൊരു ടാസ്ക് കൊടുത്തു, ആ ടാസ്ക് പൊളിച്ചു. ഒരാളെ എത്രമാത്രം വിശ്വസിക്കാം എന്നുള്ളത് പരിശോധിക്കുന്ന ഒരു ടാസ്ക് ആയിരുന്നു. പക്ഷേ അതുപോലും മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. ഇത് പറയുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എന്നെ വിശ്വസിപ്പിക്കുവാൻ വന്ന ആൾക്കാർ അവർക്കൊട്ടും തന്നെ വിശ്വസിപ്പിക്കാൻ അറിയില്ലായിരുന്നു. അതെ അതെ, അത് ശരിയാണ്. ലക്ഷ്മിയുടെ ഭാഗത്തെ വീഴ്ച ഞാൻ അംഗീകരിക്കുന്നുണ്ട്. ലക്ഷ്മി സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് തെറ്റിദ്ധാരണ കൂടുകയായിരുന്നു എന്ന്. അങ്ങനെ ബിന്നി അനീഷിനെയും ഷാനവാസിനെയും നോമിനേറ്റ് ചെയ്ത് പോകുന്നു. അടുത്തത് അനുമോളാണ് വരുന്നത്. അനുമോൾ വന്നിട്ട് തുടങ്ങുന്നത്, ഞാൻ റൂൾ ബ്രേക്ക് ചെയ്തു എന്ന് നെവിൻ പറഞ്ഞു. ശരിയാണ്, ഞാൻ സൂചിയിൽ നൂല് കോർക്കുന്ന ആ സമയത്ത് സൂചിയും നൂലും കൂടി എടുത്തുകൊണ്ട് വന്നു, റൂൾ ബ്രേക്ക് ചെയ്തു. ബിഗ് ബോസ് അതെൻ്റെ കയ്യിലും തിരികെ വാങ്ങി. അതെടുത്തുകൊണ്ട് വന്നതിൻ്റെ കാരണം എൻ്റെ തുണിയുടെ പലതിൻ്റെയും കുത്തുവിട്ട് കിടക്കുകയായിരുന്നു. അതൊന്ന് ശരിയാക്കാൻ വേണ്ടിയാണ് ചെയ്തത്, അല്ലാതെ റൂൾ ബ്രേക്ക് ചെയ്യണം എന്നുള്ള താല്പര്യത്തോടു കൂടിയൊന്നും ആയിരുന്നില്ല. മൈക്ക് ഞാൻ മാറ്റി വെക്കാറുണ്ട്, അത് തെറ്റാണ്. പക്ഷേ പലപ്പോഴും ബോധപൂർവം സംഭവിക്കുന്നൊരു കാര്യമല്ലത്. പിന്നെ ഈ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാവ്, ചമ്മന്തിപ്പൊടി, അത് ഫ്രിഡ്ജിലായിരുന്നു ഇരുന്നത്. അത് പല ആൾക്കാരും കൈയിട്ട് വാരി തിന്നാൻ തുടങ്ങിയപ്പോൾ ആദിലയാണ് വന്ന് എന്നോട് പറയുന്നത്, അതിവിടെ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവും, അത് കൊണ്ടൊന്ന് മാറ്റി വെക്കാൻ. അതുകൊണ്ടാണ് ഞാൻ അത് എടുത്തുകൊണ്ട് പോയത്. അതിൻ്റെ ഒരു ക്ലാരിറ്റി വരുത്തുകയാണ്. ഒന്നാമത് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത് അക്ബറിനെയാണ്. അക്ബർ എന്തിനാണ് ഇവിടെ വന്നതെന്ന് എനിക്കിതുവരെയും മനസ്സിലായിട്ടില്ല. ആകെ കൂടി ഒറ്റ ക്വാളിറ്റി മാത്രമേ ഉള്ളൂ, നന്നായിട്ട് പാട്ട് പാടും. ബാക്കി മുഴുവൻ സമയവും കുത്തിത്തിരിപ്പും വളച്ചൊടിക്കലും പ്രശ്നമുണ്ടാക്കലും. ഇതല്ലാതെ അക്ബറിൽ യാതൊരു ക്വാളിറ്റിയും ഉള്ളതായിട്ട് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. നമ്മളൊരു സ്വകാര്യ സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനിടയിൽ പോലും ഒരു പുഴുവിനെ പോലെ ഞൊളച്ചു വന്ന് അവിടെ പ്രശ്നമുണ്ടാക്കുകയും നമ്മളെ കുത്തുകയും ചെയ്യും. മിന്നൽ മുരളി എന്നൊരു ക്യാരക്ടർ തന്നു, അത് നശിപ്പിച്ചു. അക്ബർ അക്ബറുടെ ക്യാരക്ടർ തന്നെയായിരുന്നു പിടിച്ചുകൊണ്ട് നിന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ പേര് അക്ബർ. രണ്ടാമത്തെ നോമിനേഷൻ ലക്ഷ്മി. ഷാനവാസും അനീഷും ജയിലിൽ കിടന്നപ്പോൾ സംഭവിച്ച പ്രശ്നം, അവിടെ ബിന്നിയേക്കാൾ വലിയ ഇഷ്യൂ ലക്ഷ്മിക്കായിരുന്നു. താൻ കാണാത്തൊരു കാര്യം കണ്ടു എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുകയാണ്. അതൊരു വലിയ പ്രശ്നമാക്കി മാറ്റി. അത് ശരിയായൊരു കാര്യമല്ല. കിച്ചണിൽ ആര്യനുമായിട്ടുണ്ടാക്കിയ പ്രശ്നം, അത്രയും വലിയൊരു പ്രശ്നം അവിടെ ഉണ്ടാക്കിയത് ആര്യനായതുകൊണ്ടാണ്. വേറെ ചിലരൊക്കെ ആയിരുന്നുവെങ്കിൽ അത് വളരെ സോഫ്റ്റ് ആയിട്ട് ലക്ഷ്മി കൈകാര്യം ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്യുകയാണ്. തുടർന്ന് വരുന്നത് നൂറയാണ്. നൂറ ലക്ഷ്മിയെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. നൂറ പറയുന്നത്, ലക്ഷ്മി പറഞ്ഞു ഞാൻ സംസാരിക്കുന്ന പല കാര്യങ്ങളും ബീപ് ശബ്ദമിട്ട് വിടണം എന്നുള്ളത്. ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് ഇതുവരെയും തെറി വിളിച്ചിട്ടില്ല. പറയാൻ പാടില്ലാത്ത എന്ത് വാക്കുകളാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത് എന്ന് എനിക്കറിയുകയുമില്ല. പിന്നെന്തിനാണ് ഞാൻ പറയുമ്പോൾ ബീപ്പിടണമെന്ന് ലക്ഷ്മി പറയുന്നത്? ലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ട ചില ആൾക്കാരുണ്ട്. അവരെന്ത് തെറ്റ് ചെയ്താലും അത് കാണാത്തതുപോലെ ലക്ഷ്മി നിൽക്കും. സെലക്റ്റീവായിട്ട് മാത്രമേ പ്രശ്നങ്ങളെ പോലും ലക്ഷ്മി എടുക്കുകയുള്ളൂ. ആദിലയും ഷാനവാസും തമ്മിലുള്ള അടി, അതുപോലുള്ള അടികൾ ഈ വീട്ടിൽ പലപ്പോഴും നടന്നിട്ടുണ്ട്. അതൊന്നും ലക്ഷ്മി കണ്ടിട്ടില്ല, അതിനെക്കുറിച്ചൊന്നും ലക്ഷ്മി പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഷാനവാസ് ആയതുകൊണ്ട് മാത്രമാണ് ഇത് ലക്ഷ്മി കുത്തിപ്പൊക്കിയത്. മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ ലക്ഷ്മി അത് മിണ്ടില്ലായിരുന്നു.
ലക്ഷ്മി ഒരുപാട് ഹൈജീൻ നോക്കുന്ന ഒരാളാണ്. അടുക്കളയിൽ ആര്യൻ മാവ് കുഴച്ചിട്ട് അത് അടച്ചു വെക്കാതെ പോയി. ആ ഒരു വിഷയം ഒരു ക്യാപ്റ്റൻ കണ്ടപ്പോൾ ക്യാപ്റ്റൻ എന്ന നിലയിൽ നിങ്ങളുടെ ഉത്തരവാദിത്വമായിരുന്നു അതൊന്ന് മൂടി വെക്കുക എന്നുള്ളത്. അതവിടെ തുറന്നിട്ടുകൊണ്ട് തന്നെ നിങ്ങൾ മണിക്കൂറുകളോളം അത് ചർച്ചയാക്കി പ്രശ്നമാക്കി. നിങ്ങൾ വന്നയാഴ്ചയിൽ നിങ്ങൾക്ക് ഫുഡ് ലേറ്റായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഭയങ്കര പ്രശ്നമുണ്ടാക്കി. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെയും റെഡി ആയിട്ടില്ല, വിശന്ന് നിൽക്കുകയാണ്. രണ്ടാമത് ബിന്നിയുടെ പേരാണ് പറഞ്ഞത്. ടാസ്ക് ഒക്കെ വരുമ്പോൾ ബിന്നി ഓക്കെയാണ്, അത് കഴിയുമ്പോൾ ബിന്നി ഡൗൺ ആയി പോവും. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബിന്നി ആകെ ഡൗൺ ആണ്, ഒട്ടും ഉഷാറില്ലാത്തതുപോലെയാണ് നടക്കുന്നത്. അതുകൊണ്ട് ബിന്നിയെ നോമിനേറ്റ് ചെയ്യുന്നു. തുടർന്ന് ആര്യൻ വരുന്നു, ലക്ഷ്മിയുടെ പേര് തന്നെ പറയുന്നു. കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് ക്യാപ്റ്റൻസി. ലക്ഷ്മിയുടെ കിച്ചൺ ക്യാപ്റ്റൻസി വളരെ ഫ്ലോപ്പായിരുന്നു. കുറെ ഫുഡുകളൊക്കെ ഡെയിലി ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ എന്തെല്ലാം വെറൈറ്റി ഭക്ഷണം ഉണ്ടാക്കാം. കുറച്ച് തക്കാളി ഇവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഡെയിലി രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും തക്കാളിക്കറി തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കുറെ പരിപ്പ് ഇവിടെ ഇരിപ്പുണ്ട്, അതുപയോഗിച്ച് നിങ്ങളുടെ ഒരു ഡാൽ ഉണ്ടാക്ക്. വ്യത്യസ്തതയുള്ള എത്രയോ ഡിഷുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ ഇപ്പോൾ ജയിലിൽ പോകാൻ പോവാണ്. നിങ്ങൾ ജയിലിലേക്ക് പോയാൽ സ്വാഭാവികമായിട്ടും ആ സ്ഥാനം ഞാൻ ഏറ്റെടുക്കും. ഞാൻ കാണിച്ചു തരാം എങ്ങനെ വെറൈറ്റി ഡിഷുകൾ ഉണ്ടാക്കണം എന്നുള്ളത്, ഇവിടെ ഉള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ. രണ്ടാമത്തെ നോമിനേഷൻ അനീഷാണ്. നിങ്ങൾ 3 പ്രാവശ്യം ജയിലിൽ പോയി അനീഷേട്ടാ, പക്ഷേ നിങ്ങൾ നന്നായിട്ടില്ല. നിങ്ങൾ മനുഷ്യനെ മാക്സിമം വെറുപ്പിക്കുകയാണ്. ഒരാളിനെ ജയിലിലേക്ക് വിടുന്നത് നന്നാകും എന്ന് ചിന്തിച്ചിട്ടാണ്, പക്ഷെ നിങ്ങൾ നന്നാവില്ല. നിങ്ങൾ ഓരോ പ്രാവശ്യവും പുറത്തിറങ്ങി വന്ന് പിന്നെയും പിന്നെയും വെറുപ്പിക്കുകയാണ്. ഇത് നിങ്ങളൊരു സ്ട്രാറ്റജിയാക്കി മാറ്റിയിരിക്കുക. എല്ലാ ആഴ്ചയിലും എനിക്ക് തന്നെ ജയിലിൽ പോകണം എന്നുള്ള ഒരു നിർബന്ധത്തിലാണ് നിങ്ങളിപ്പോൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊരു വൃത്തികേടാണ് അനീഷേട്ടാ, ഇതൊന്ന് മാറ്റിപ്പിടിക്ക്. ഇപ്രാവശ്യമെങ്കിലും നിങ്ങൾ ജയിലിൽ പോയാൽ അല്പമെങ്കിലും ബെറ്റർ ആകും, നല്ലൊരു ഹ്യൂമൻ ആകും എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അതിന് നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങളൊരു കൃഷിക്കാരനാണ്, എഴുത്തുകാരനാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ നിങ്ങളൊരു കഥ എഴുതുവാൻ പറഞ്ഞു. എല്ലാവരും കഥ എഴുതി. നിങ്ങൾ എഴുതിയ കഥ ഞാനും കേട്ടതാണ്. നിങ്ങൾ ഭയങ്കര എഴുത്തുകാരനാണ്, പക്ഷേ എന്തൊരു തോൽവിയാണ് അനീഷേട്ടാ. നിങ്ങൾ എന്തൊക്കെയാണ് അവിടെ എഴുതി പിടിപ്പിച്ചത്? ഞാനൊരു കോമണറാണ് കോമണറാണ് എന്ന് നിങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കരുതേ. ഞാനൊരു സാധാരണക്കാരനാണ്, ഞാൻ സെലിബ്രിറ്റി ഒന്നുമല്ല. നിങ്ങൾ അല്ലെങ്കിൽ അന്വേഷിച്ച് നോക്കണം, എന്നെ ഒരു പട്ടിക്കും അറിയില്ല. അങ്ങനെയുള്ള നമ്മളെയൊക്കെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ വെറും സാധാരണക്കാരന്റെ കാർഡിറക്കി കളിക്കരുത്. ഇത് ഭയങ്കര വെറുപ്പീരാണ്. അടുത്തത് അക്ബറാണ്. അക്ബർ വന്നിട്ട് അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നത് സാബുമോൻ ഇവിടേക്ക് വന്നപ്പോൾ ബിഗ് ബോസ് ഒരു ടാസ്ക് ഏൽപ്പിച്ചാണ് വിട്ടത്. അതായത് ഇവിടെ നിന്ന് നമ്മൾ പുറത്തു പോയി കഴിഞ്ഞാൽ നമ്മുടെ കരിയർ എങ്ങനെ ബിൽഡ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് പറയുക, അതിനോടുള്ള ബന്ധത്തിലുള്ള ചർച്ചകളാണ് നടക്കേണ്ടത്. ആ സ്ഥലത്ത് ഒരാവശ്യവുമില്ലാത്ത കാര്യവുമായിട്ടാണ് നിങ്ങൾ വന്നത്. സാധാരണക്കാരായ 5 പേരെ കൊണ്ടുവരണമെന്ന് നിങ്ങൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. ശരിക്കും നിങ്ങൾ സാബുചേട്ടനോടല്ല അത് പറയേണ്ടത്, ബിഗ് ബോസിനോടാണ്. അയാളെ ഇവിടേക്ക് കൊണ്ടുവന്നത് മറ്റൊരു ഉദ്ദേശത്തിന് വേണ്ടിയാണ്. അത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടും അവിടെ നിങ്ങളൊരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുവാൻ ശ്രമിക്കുകയാണ്. പിന്നെ ഞങ്ങളെപ്പോലെ മീഡിയ ഫേസിൽ നിൽക്കുന്ന പല ആൾക്കാരും ഞങ്ങളൊക്കെ വലിയ ആൾക്കാരാണെന്ന് റിച്ച് ആണെന്ന് നിങ്ങൾ കരുതരുത്.
ഞങ്ങൾ സാധാരണക്കാരെ പോലെ ജീവിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ലോൺ അടയ്ക്കാനുണ്ട്, ഞങ്ങൾക്ക് കടബാധ്യതകളുണ്ട്. എവിടെങ്കിലും ഒരു പ്രോഗ്രാം കിട്ടുമ്പോൾ അതിൽ കൂടി കിട്ടുന്ന പണം കൊണ്ടാണ് ഞങ്ങളുമൊക്കെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഞങ്ങളൊക്കെ സെലിബ്രിറ്റിയാണ് എന്ന് പറയുകയും നിങ്ങൾ സ്വയം തരം താഴ്ന്നവനാണ് എന്ന് കൂടെ കൂടെ വിളിച്ചു പറയുകയും ചെയ്ത് ഒരു വേറുകൃത്യം നിങ്ങളിവിടെ കൊണ്ടുവരുവാൻ വേണ്ടി ശ്രമിക്കരുത്. അത് വളരെ മോശമാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന ടാസ്കിൽ നിങ്ങൾ ജോക്കറായി അഭിനയിച്ചു. ആ സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഐഡിയകൾ പലതും ഞാനാണ് പറഞ്ഞു തന്നത്. ഒരു കൊടയെടുത്ത് നിന്നിട്ട് ഞാനാണ് പറയുന്നത്, ഈ കൊടയൊക്കെ ജോക്കർമാരിടയ്ക്കിടയ്ക്കിട്ട് കറക്കുന്നതൊക്കെ കാണുന്നുണ്ട്, ഇതൊക്കെ ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങൾ പറയുകയാണ്, ആഹാ അത് ശരിയാണല്ലോ, ഞാനത് ഇപ്പോഴാണ് ഓർത്തത് എന്ന് പറഞ്ഞിട്ട് നിങ്ങളതെടുത്ത് ഉപയോഗിച്ചു. എന്നാൽ ഈ ടാസ്ക് തീർന്നതിന് ശേഷം നിങ്ങൾ ഇവിടെ വന്നിട്ട് എന്താ പറഞ്ഞത്? ഒരു പ്രോപ്പർട്ടിയും ആരും ഉപയോഗിച്ചില്ല, ഞാൻ മാത്രമാണ് ബിഗ് ബോസ് നൽകിയ പ്രോപ്പർട്ടികളെല്ലാം കൃത്യം കൃത്യമായിട്ട് ഈ ടാസ്കിൽ ഉപയോഗിച്ചത്, ഞാനാണ് വിന്നറാകുവാൻ യോഗ്യനെന്ന്. എന്തൊരു ദുരന്തമാണ് അനീഷേട്ടാ ഇത്. അത് എൻ്റെ ഐഡിയ ആയിരുന്നില്ലേ? ഞാനല്ലേ അത് പറഞ്ഞു തന്നിരുന്നത്? അത് പറഞ്ഞത് കേട്ടിട്ട് നിങ്ങളത് ചെയ്തു. എന്നിട്ട് നിങ്ങൾ അത് വലിയ മിടുക്കായി അവതരിപ്പിക്കുകയും ഇത് പറഞ്ഞു തന്ന നമ്മളെയൊക്കെ ഒന്നുമല്ലാത്ത മോശക്കാരാക്കി ചിത്രീകരിക്കുകയും ചെയ്തു. ഇതൊക്കെ അങ്ങേയറ്റം ബോറായിട്ടുള്ള കാര്യങ്ങളാണ് അനീഷേട്ടാ. കഴിഞ്ഞ രാത്രിയിൽ അടുക്കളയിൽ നെവിനുമായിട്ട് പാത്രം കഴുകുന്നതിനെ പറ്റി ഒരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നം സത്യത്തിൽ എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. ആ പാത്രം അവിടെ കൊണ്ടുവച്ചത് ആരാണെന്ന് നിങ്ങൾക്കറിയില്ല. പക്ഷെ നിങ്ങൾ ഉറപ്പിച്ചു അത് നെവിൻ തന്നെയാണ് കൊണ്ടുവച്ചതെന്ന്. എന്നാൽ അനീഷേട്ടൻ മനസ്സിലാക്കിക്കൂ, ആ പാത്രം അവിടെ കൊണ്ടുവച്ചത് ഞാനാണ്. പക്ഷേ കാണാത്ത കാര്യത്തെ കണ്ടു എന്ന രീതിയിൽ പറഞ്ഞ് നിങ്ങൾ അവിടെ വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കി. ഇത് കുറേ സംസാരിക്കാനുള്ളൊരു വിഷയമാണ്, മറ്റൊരു വീഡിയോയിൽ ഞാനത് പറയാം. ചുരുക്കത്തിൽ നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. മനഃപൂർവ്വം നിങ്ങളിവിടെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് ശരിയായൊരു കാര്യമല്ല. അടുത്ത നോമിനേഷൻ ലക്ഷ്മിയുടേതാണ്. അടുക്കളയിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞു വരുന്നത്. നെവിനും അനീഷും തമ്മിൽ അടുക്കളയിൽ പ്രശ്നമുണ്ടായി. ആ പ്രശ്നമുണ്ടാക്കിയത് ഞാനാണ്, ഞാൻ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടാണ് നെവിൻ അവിടെ പ്രശ്നമുണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അറിയാത്ത കാര്യത്തെക്കുറിച്ച് ശക്തമായി വാദിക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തു. ഞാൻ ഒരു കുത്തിത്തിരിപ്പും ഉണ്ടാക്കിയിട്ടില്ല. അവിടെ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ഇന്നതൊക്കെയാണ് എന്ന് നെവിനോട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല. ലക്ഷ്മിയുടെ തെറ്റിദ്ധാരണയാണ് അത്രയും പ്രശ്നങ്ങൾ അവിടെ വീണ്ടും ഉണ്ടാകാൻ കാരണം. അതുകൊണ്ട് ലക്ഷ്മിയെയും നോമിനേറ്റ് ചെയ്യുകയാണ്. അടുത്തത് സാബുമാനാണ് എത്തുന്നത്. സാബുമാൻ ലക്ഷ്മിയുടെ പേര് പറയുന്നു. കിച്ചൺ ക്യാപ്റ്റനായി വന്ന് ഒരു വൻ പരാജയമായി മാറിയിരിക്കുകയാണ്. താനും ഭക്ഷണത്തെക്കുറിച്ചാണ് പറയുന്നത്. കൃത്യസമയത്ത് ഭക്ഷണം നമുക്ക് ഉണ്ടാക്കി തരേണ്ടതാണ്. സമയം ഇപ്പോൾ ഉച്ചയായിരിക്കുകയാണ്, ലഞ്ചിന്റെ ടൈമായി. ഇപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. ഒരാഴ്ച തക്കാളിക്കറി മാത്രം, തക്കാളിക്കറി മാത്രം. പരിപ്പ് ഇവിടെയുണ്ട്, ആ പരിപ്പ് കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാം. അതൊന്നും ലക്ഷ്മിക്ക് വിഷയമല്ല. കാരണം തക്കാളിക്കറി ഈസിയാണ്. ലക്ഷ്മി കുഴി മടിച്ചിയാണ്. ആ മടിച്ചി ആയതുകൊണ്ട് മാത്രമാണ് ബാക്കിയുള്ളവർ ഇത് കഴിക്കട്ടെ എന്ന് ലക്ഷ്മി തീരുമാനിച്ചത്. ലക്ഷ്മിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ അറിയില്ലെന്ന് പറഞ്ഞു മാറ്. ബിന്നിക്ക് ഫുഡ് നന്നായിട്ടുണ്ടാക്കാൻ അറിയാം. കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് തരുവാൻ ആര്യനറിയാം. അവരെ ഏൽപ്പിക്ക്. അറിയാത്ത കാര്യം അറിയാമെന്ന് നടിച്ചുകൊണ്ട് അതിൻ്റെ മുൻപിൽ നിൽക്കുന്നത് വളരെ ബോറാണ് ലക്ഷ്മി, അത് മനസ്സിലാക്ക്. സാബുമാന്റെ രണ്ടാമത്തെ നോമിനേഷൻ ഷാനവാസിന്റെ പേരാണ്. നിങ്ങൾക്കൊരു സീക്രട്ട് ടാസ്ക് നൽകിയിരുന്നു. ആ ടാസ്ക് നിങ്ങൾ പൊളിച്ചു കളഞ്ഞു.
ആ ടാസ്കിൽ നിങ്ങൾ പങ്കുകാരനാകാമായിരുന്നു. പക്ഷേ അത് ചെയ്യാതെ നിങ്ങൾ മാറി നിൽക്കുകയും ടാസ്ക് പൊളിച്ചതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയ ബിരിയാണി നിങ്ങളും കൂടി തിന്നുകയും ചെയ്തു. അത് ശരിയായൊരു കാര്യമല്ല. ഇത്രയും പറഞ്ഞ് സാബുമാൻ പോയി. ഒടുവിലായി ആദില എത്തുകയാണ്. ആദില ലക്ഷ്മിയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. കിച്ചൺ ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ലക്ഷ്മി വൻ പരാജയമായിരുന്നു. ലക്ഷ്മി ഒരു മടിച്ചിയാണ്. ലക്ഷ്മിക്ക് തക്കാളിയോടാണ് ഏറ്റവും അധികം സ്നേഹം. അതുകൊണ്ട് കഴിഞ്ഞൊരാഴ്ച മുഴുവനും തക്കാളി തന്നെയായിരുന്നു വാരി വിതറിക്കൊണ്ടായിരുന്നത്. നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാവുന്ന ബിന്നിയെ തന്നു ഞാൻ. ആ കൂട്ടത്തിൽ ഹെൽപ്പ് ചെയ്യുവാൻ ആര്യനെയും നൽകി. പക്ഷെ രണ്ടുപേരെയും നിങ്ങൾ വേണ്ടതുപോലെ യൂസ് ചെയ്തില്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം കാര്യങ്ങൾ നീക്കി ഉറപ്പിച്ചു. കൂടാതെ നിങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞു ഞാൻ ബാഡ് വേർഡ് യൂസ് ചെയ്തു എന്ന്. ഓട്ടവീണ ഷഡ്ഡി എന്ന് പറയുന്നത് അത്ര മോശമായൊരു ലാംഗ്വേജ് അല്ല. നാഷണൽ TV പ്രോഗ്രാമുകളിൽ പോലും ഒരു ഫണ്ണായിട്ട് ഈ ഷഡ്ഡി എന്നും ഓട്ടവീണ ഷഡ്ഡി എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതിനെ ആ സെൻസിൽ മനസ്സിലാക്കാനുള്ള ബുദ്ധി ലക്ഷ്മിക്ക് ഇല്ലാതെ പോയി. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാനും ഷാനവാസും തമ്മിലുള്ള പ്രശ്നം അത് ലക്ഷ്മി കണ്ടിട്ട് കൂടിയില്ല. പക്ഷേ അത് കേട്ടിട്ട് അത് നിങ്ങളൊരു വലിയ പ്രശ്നമാക്കി എടുക്കുവാൻ ശ്രമിച്ചു. നിങ്ങളിലെ ടോക്സിസിറ്റിയാണ് അത് വെളിപ്പെടുത്തുന്നത്. 2, ബിന്നി. ബിന്നി ആദ്യമൊക്കെ നല്ല ആക്റ്റീവായിരുന്നു. പക്ഷേ ഇപ്പോൾ ആള് വളരെ ഡൗൺ ആയിരിക്കുകയാണ്. ശരിയാക്കിയെടുക്കണം. അതുകൊണ്ട് ബിന്നിയെയും ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ നോമിനേഷൻ പ്രക്രിയ പൂർത്തിയായപ്പോൾ 5 വോട്ടുകളുമായി അനീഷും 7 വോട്ടുകളുമായി ലക്ഷ്മിയുമാണ് ജയിലിലേക്ക് ഈ ആഴ്ച നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ജയിൽ നോമിനേഷൻ കൃത്യമായിട്ട് വിവരിച്ചതുകൊണ്ട് കുറച്ച് ലെങ്ത് വീഡിയോയ്ക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും ക്ഷമിക്കണമെന്ന് ഓർപ്പിക്കുന്നു.